नागन बन गई रात सुहानी, पत्थर बन गए तारे, सब टूट चुके हैं सहारे। ओ जीवन अपना वापस ले ले।
ഓ ദുനിയാ കെ രഖ്വാലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ബൈജു ബാവ്ര എന്ന ചിത്രത്തിലെ എക്കാലത്തെയും മികച്ച ഗായകൻ മുഹമ്മദ് റാഫിയുടെ ശബ്ദത്തിൽ അനശ്വരമായ ഗാനങ്ങളിലൊന്നാണിത്, ദുനിയാ കെ രഖ്വാലെ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഈ പാട്ട് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഈ ഗാനം എന്നും ആലാപനത്തിന്റെ മാധുര്യം കൊണ്ടും സംഗീതം കൊണ്ടും വരികളിലെ അർത്ഥവിന്യാസം കൊണ്ടും ഇന്നത്തെ തലമുറയും ചുണ്ടിൽ മൂളി നടക്കുകയാണ്. പക്ഷേ ഇന്ന് പറയാൻ പോകുന്നത് ഈ ഗാനത്തിന്റെ താളത്തെക്കുറിച്ചോ സംഗീതത്തെക്കുറിച്ചോ ഒന്നുമല്ല, ഇതിന്റെ റെക്കോർഡിങ്ങിന്റെ സവിശേഷതയെക്കുറിച്ചാണ്. അത്തരത്തിൽ റെക്കോർഡ് ചെയ്തത് ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ റെക്കോർഡിങ്ങിന് നിരവധി സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിക്കുന്നത്. ഒരു ചെറിയ വാക്ക് പോലും റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഇന്നത്തെ സാങ്കേതിക വിദ്യ വികസിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാട്ട് കേൾക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യയിലും മാറ്റം സംഭവിച്ച ഈ തലമുറയിൽ ഒരുപക്ഷെ ഇത് അത്ഭുതമായിരിക്കും സൃഷ്ടിക്കുക. എങ്ങനെയാണ് അത് ഇത്ര അത്ഭുതമായി മാറുന്നത് എന്നായിരിക്കും ഇപ്പോൾ നിങ്ങളിൽ പലർക്കും സംശയം തോന്നുക. കാര്യം ഇത്രത്തോളം സാങ്കേതിക വിദ്യ വളരുമ്പോഴല്ലേ അതിശയകരമായ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അതേസമയം ഇത് കണ്ടാൽ നിങ്ങൾക്ക് അത്ഭുതം തന്നെയായിരിക്കും. കാര്യം ഈ പാട്ട് റെക്കോർഡ് ചെയ്തിരിക്കുന്നത് ഒരു കനം കുറഞ്ഞ ലോഹനൂലിലാണ്, അതായത് നൂൽ കമ്പിയിലാണ് എന്നുള്ളതാണ്.
ഇത് ഈ കമ്പിൻ്റെ മുകളിലുള്ള റെക്കോർഡിങ്ങാണ്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇത് കമ്പിൻ്റെ മുകളിൽ റെക്കോർഡ്, ഇത് നേരിയ നൂൽക്കമ്പി, നൂൽക്കമ്പിയാണിത്.
ഇത് ഇത് ഇത്
നൂലിൻ്റെ മുകളിൽ പാട്ട് റെക്കോർഡ് ചെയ്തതാണ്. ഇത് ഏത് വർഷമായിരുന്നു മറന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത് കാലഘട്ടങ്ങളിൽ അമ്പത് കാലഘട്ടങ്ങളിൽ ഇത് മുഹമ്മദ് റാഫിയുടെ ഒരു പാട്ട് ഇതിൽ ഈ നൂൽക്കമ്പിയിലാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ആ അമ്പത് കാലഘട്ടത്തിൽ മുഹമ്മദ് റാഫിയുടെ.
ഇത് ഇങ്ങനെ നൂല് ചുറ്റി, അതൊരു ഇങ്ങനെ ചുറ്റി, ഈ കമ്പി ഇങ്ങനെ ചുറ്റിയുണ്ട്. നമുക്ക് അത് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്നുള്ളത്. നൂലിൻ്റെ മുകളിലാണ് പല നമ്മൾ പല റെക്കോർഡിങ് കേട്ടിക്കണ്, പക്ഷെ ഇത് നൂലിൻ്റെ മുകളിലാണ്. ഇതിപ്പോൾ അങ്ങനെ ഓൺ ഓൺ ചെയ്യാൻ പോവാണ്. ഇത് അങ്ങനെ ഇതാ, ഇത് ഇവിടെ ഒരു കുറച്ച് ഫോർവേഡ് ചെയ്തു മതി. ആ ഇനി റൺ ചെയ്യാൻ പോവാണ്. അങ്ങനെ ഇത് റൺ ചെയ്യുന്ന നോക്കാം. ഇതാ ഇപ്പോൾ പാട്ട്. ആ നമ്മുടെ ഭഗവാൻ ബൈജു ബാവര. ഓ എന്ത് ഇത്ര നല്ല പാട്ടാ ഇതിൽ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്.
അത് ഈ ഇത് ഇത് വരുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അമ്പത് കാലഘട്ടങ്ങളിൽ, അതായത് നൂൽക്കമ്പിയിൽ നൂൽക്കമ്പിയിൽ റെക്കോർഡ് ചെയ്ത ഒരു പാട്ടാണ്.
അമ്പത് കാലഘട്ടത്തില്.
അതായത് അന്ന് നമ്മളെ മൊബൈൽ പോലും കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലത്ത്. രക്കുവാലേ പോവാണ്.
ओ दुनिया के
ഇത് ഒന്ന് ഓഫ് ചെയ്തു. ഓക്കെ.
ഇപ്പോൾ അത്ഭുതം തോന്നുന്നുണ്ടാകും. ശരിക്കും ഇത്രയും മനോഹരമായ ഗാനം ജനം ആസ്വദിച്ചത് ഈ നൂലിലൂടെയാണ്. കാന്തിക ശേഷിയുള്ള നൂലായിരുന്നു ഇത് റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു ഇത്തരത്തിലൊരു സാങ്കേതിക വിദ്യ വാൾഡെമർ പോൾസൺ എന്നയാൾ കണ്ടുപിടിച്ചത്. റെക്കോർഡ് ചെയ്യുന്നതിനായി ഉപയോഗിച്ച ഉപകരണം പോൾസൺ ടെലഗ്രാഫോൺ എന്നും അറിയപ്പെട്ടു. അതിലാണ് ദുനിയാ കെ രഖ്വാലെ എന്ന മുഹമ്മദ് റാഫിയുടെ ഗാനം റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഇന്ന് മൈക്കിന് മുന്നിൽ നിന്നുകൊണ്ട് പാടുന്നത് റെക്കോർഡ് ചെയ്യാൻ ഇന്നത്തെ കാലത്ത് വളരെ വളരെ എളുപ്പമാണ്. അത് മാത്രമല്ല, അത് എഡിറ്റ് ചെയ്യാനും വളരെ എളുപ്പത്തിൽ കഴിയുന്നു. അങ്ങനെ ദുനിയാ കെ രഖ്വാലെ എന്ന് റെക്കോർഡിങ്ങിലെ പ്രത്യേകത കൊണ്ടും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
नागन बन गई रात सुहानी, पत्थर बन गए तारे, सब टूट चुके हैं सहारे। ओ जीवन अपना वापस ले ले।